The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഭാഗമായി ഉണ്ടായ ഏറ്റവും വലിയൊരു വഴിത്തിരിവായിരുന്നു ഈ യുദ്ധത്തെ ഒരു ആഗോള പ്രശ്നമാക്കി ഉയർത്തിക്കൊണ്ടുള്ള ഹൂത്തികളുടെ നിലപാട്. ആ നിലപാട് ശക്തമാക്കിക്കൊണ്ട് അവർ മുന്നോട്ട് പോയപ്പോൾ അന്താരാഷ്ട്ര തലത്തിലുണ്ടായ സമ്മർദ്ദം അതിഭീകരമായിരുന്നു. വിലക്കയറ്റ ഭീഷണിയും ക്ഷാമ ഭീഷണിയും അടക്കം നിരവധി ഭീഷണികൾ ഒരേ സമയം നിരവധി രാജ്യങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചു കൊടുക്കാൻ ഹൂത്തികളുടെ നിർണായകമായ ഇടപെടലിന് സാധിച്ചു. അത് വലിയൊരു പ്രശ്നമായി വളർന്നു വരുമെന്നും അമേരിക്കയെ പോലും ബാധിക്കുന്ന വലിയ സമ്മർദ്ദമായി പല രാജ്യങ്ങളിൽ നിന്നും അത് പുകയുകയാണ് എന്നും മനസ്സിലാക്കിക്കൊണ്ടാണ് പെന്റഗൺ ഈ വിഷയത്തിൽ നിർണായകമായ ഒരു നിലപാട് സ്വീകരിച്ചത്. 2 ദിവസം മുമ്പ് ലോകത്തെല്ലാ മാധ്യമങ്ങളും കൊടുത്ത ഒരു തലക്കെട്ട് ഏതാണ്ട് ഇതുപോലെയായിരിക്കും: US declares war on Houthis in Red Sea, Operation Prosperity Guardian against Houthis. ഇതായിരുന്നു തലക്കെട്ട്. അതോടൊപ്പം പറയുന്നത് ചെങ്കടലിലെ കടലഭ്യാസങ്ങൾ അല്ലെങ്കിൽ ഭീഷണികൾ, ഹൂത്തികളുടെ ഭീഷണികൾ അവസാനിപ്പിക്കാൻ ഇതാ US യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു, ഹൂത്തികളുമായി ഒരു സംഘട്ടനത്തിലേക്ക് പോവുകയാണ്. അത് US മാത്രമല്ല, ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന് പറഞ്ഞുകൊണ്ട് നാറ്റോ രാജ്യങ്ങളിൽ ചിലതുൾപ്പെടെ ഏതാണ്ട് 10ഓ 12ഓ രാജ്യങ്ങൾ വരുന്നു, അതിലേക്ക് കൂടുതൽ രാജ്യങ്ങളുടെ സേനകൾ വരുന്നു എന്നൊക്കെയായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. അതിന്മേൽ വലിയ ചർച്ചകൾ നടന്നു. അപ്പൊ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ എന്നത്തെയും പോലെ കുറെ ആളുകൾ വന്നിട്ട് ഇതാ ഇപ്പൊ തീരും ഹൂത്തികളുടെ കാര്യം, ഇതാ ഇപ്പൊ തീരുമാനമായി. എങ്ങനെ തീരുമാനമായി? മറ്റേ ഹമാസിനെ തീരുമാനമാക്കിയ പോലെ തന്നെ ഹമാസിനെ തീർത്ത് വടിച്ച് തുടച്ച് തുരങ്കങ്ങളിലൊക്കെ കടൽ വെള്ളം കയറ്റി നായ്ക്കളെ അഴിച്ചുവിട്ട് ഡ്രോണുകൾ ഗർത്തങ്ങളിലേക്ക് കൊടുത്തുവിട്ട് ഹമാസിന്റെ എല്ലാവരെയും തീർത്ത് കളഞ്ഞ ഇസ്രായേലിന്റെ ഒരു ഓപ്പറേഷൻ ഉണ്ടല്ലോ, 76 ദിവസമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ഓപ്പറേഷൻ. അതുപോലെ ഹൂത്തികളതാ ഇപ്പൊ തീർക്കും, തീർന്നു എന്ന് പറഞ്ഞിട്ട് സ്ഥിരം കമന്റുകാർ വന്ന് കുറെ കമന്റൊക്കെ ഇട്ടു. ഒരുപാട് പേർ അതിനെ കൈയടിച്ചു, ദാ ഇപ്പോ സമാധാനം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. ഈ വാർത്ത വന്നു കഴിഞ്ഞിട്ട് 48 മണിക്കൂറും കഴിഞ്ഞ് 72-ാം മണിക്കൂറിലേക്ക് പോവുകയാണ്. US-ന്റെ പടക്കപ്പലുമില്ല, നാറ്റോ സൈനിക സഖ്യത്തിന്റെ ഹൂത്തി വിരുദ്ധ നീക്കവുമില്ല. എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കുമ്പോൾ കാണുന്ന ചില വാർത്തകൾ, അത് യുദ്ധം എന്നത് വലിയ ചെലവേറിയൊരു നടപടിയാണ്. അതായത് ചെങ്കടലിൽ ഹൂത്തികളുമായി യുദ്ധം ചെയ്യുക, കപ്പലുകൾക്ക് സംരക്ഷണം ഒരുക്കുക എന്നത് വലിയ ചെലവുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു പ്രശ്നം എവിടെയൊക്കെയോ ഉണ്ട് എന്ന തരത്തിലാണ് പല സൂചനകളും പുറത്തു വന്നത്. അതായത് ഹൂത്തികളെ കൈകാര്യം ചെയ്യുക എന്നത് ചെലവേറിയ പണിയാണ്, അതിലേക്ക് പോയാൽ പണി കിട്ടുമെന്ന് പെന്റഗണ് ബോധം വന്നു എന്ന് വേണം കരുതാൻ. അതിലും നല്ലത് മിണ്ടാണ്ടിരുന്നാൽ ഈ വിഷയത്തിലൊരു ഇസ്രായേൽ ഗസ പ്രശ്നത്തിലൊരു പരിഹാരം അവസാനമായി കണ്ടെത്തിയാൽ ഈ പറയുന്ന വിലക്കയറ്റമടക്കമുള്ള പ്രശ്നങ്ങളോ ബഹുരാഷ്ട്ര കോർപ്പറേറ്റ് കമ്പനികളുടെ സമ്മർദ്ദമോ അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന ക്ഷാമം ഉൾപ്പെടെയുള്ള ഭീതിയോ അധിക ചെലവുകൾ അടക്കമുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. ഇസ്രായേലിനോട് ഗസയിൽ നിന്നൊന്ന് മാറിക്കോളാൻ പറഞ്ഞാൽ മതി, എല്ലാ പ്രശ്നവും അവിടെ തീരും. അപ്പൊ ആ നിലയിലേക്ക് അമേരിക്കയും മാറിയോ എന്ന് സംശയിക്കുന്ന വിധത്തിലാണ് ഏതാണ്ട് 72 മണിക്കൂർ മുന്നേ പ്രഖ്യാപിച്ച ആ ബഹുരാഷ്ട്ര നാവികസേനയുടെ യുദ്ധനീക്കം അത് ഇതുവരെ നടന്നിട്ടില്ല. അതാണ് ഇപ്പോൾ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. അമേരിക്ക, UK, France, Italy തുടങ്ങി നിരവധി രാജ്യങ്ങൾ ഉണ്ടെങ്കിലും ഇതിൽ സാമ്പത്തികമായി സൗണ്ടായി നിൽക്കുന്ന അല്ലെങ്കിൽ എല്ലാ അർത്ഥത്തിലും കരുത്തർ എന്ന് പറയാവുന്നത് അമേരിക്ക മാത്രമേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഈ ഹൂത്തികളുടെ ഒരു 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 കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ചെങ്കടൽ എന്ന് പറയുന്നത് അവരുടെ നേരെ താഴെ കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഒരു കല്ലെടുത്തെറിഞ്ഞാലും ചിലപ്പോൾ കപ്പലിന്റെ ഗ്ലാസ് പൊട്ടും. ആ ലൈനിലാണ് പലരും അതിനെ വിലയിരുത്തിയിട്ടുള്ളത്. ഞാൻ അത് ആലങ്കാരികമായി പറഞ്ഞതാണെങ്കിലും അത്രയ്ക്ക് എളുപ്പമാണ് ചെങ്കടലിലൂടെ പോകുന്ന ഒരു കപ്പലിനെ ഹൂത്തികളെ സംബന്ധിച്ച് ആക്രമിക്കുക എന്ന് പറയുന്നത്. ലെബനന്റെ മൂന്ന് ഭാഗങ്ങളിൽ കടലിനോട് ചേർന്ന് കിടക്കുന്ന, ചെങ്കടലിനോട് ചേർന്ന് കിടക്കുന്ന അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ ഉൾപ്പെടുന്ന അന്താരാഷ്ട്ര കപ്പലുകളൊക്കെ പോകുന്ന ആ കടൽ ഭാഗം ഹൂത്തികളുടെ നേരെ താഴെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കപ്പൽ ആക്രമിക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. എന്ന് മാത്രമല്ല, ഇറാൻ കൊടുത്തിട്ടുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും ഒക്കെ അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ആയുധങ്ങൾക്കും പഞ്ഞമില്ല. പക്ഷെ അതൊക്കെ അമേരിക്കയുടെ ആയുധങ്ങളുമായി വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. ഏതാണ്ട് $2000 വരുന്ന മിസൈലുകളാണ് ഈ ഹൂത്തികൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഹൂത്തികളെ കീഴ്പ്പെടുത്തണമെങ്കിൽ, തിരിച്ച് ശക്തമായ പ്രത്യാക്രമണം നടത്തണമെങ്കിൽ ഒരു മിസൈലിന് ഏതാണ്ട് $2 മില്യൺ ഒക്കെ അമേരിക്കയ്ക്ക് ചെലവ് വരുമെന്നാണ് അന്താരാഷ്ട്ര ജേണലുകളിൽ കണ്ട വാർത്ത. അത് കാരണം അത്രയും മുകളിലാണ് ഹൂത്തികൾ നിൽക്കുന്നത് എന്ന് മാത്രമല്ല, അവരുടെ താഴേക്കുള്ള ശക്തമായ ആക്രമണത്തെ ചെറുക്കാൻ ഈ കപ്പലുകളെ സംരക്ഷിക്കുന്നത് ഉൾപ്പെടെ പല കാര്യങ്ങളും അമേരിക്കയ്ക്ക് നോക്കണം. അപ്പൊ അതിനൊക്കെ വലിയ ചെലവാകും. അപ്പൊ അതിനും നല്ലത് ഒരു യുദ്ധത്തിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് എന്നായിരിക്കാം അമേരിക്ക കരുതിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രഖ്യാപനം നടത്തി 72 മണിക്കൂറായിട്ടും അനക്കമൊന്നുമില്ലാത്തത്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പ്രകോപനവും യുദ്ധവും അങ്ങോട്ട് കയറിയുള്ള അടിയും ഇല്ലെങ്കിൽ ഹൂത്തികളും മിണ്ടാതിരിക്കുകയാണ്. പ്രമുഖ കപ്പൽ കമ്പനികൾ, അന്താരാഷ്ട്ര ബ്രാൻഡുകൾ, ബ്രിട്ടീഷ് പെട്രോളിയം അടക്കമുള്ള അന്താരാഷ്ട്ര ബ്രാൻഡുകളൊക്കെ ഞങ്ങൾ ഈ പ്രശ്നം തീരുന്നത് വരെ എന്തായാലും ആ കപ്പൽ ചാല് വഴി ഇല്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ആരെയാണ് സംരക്ഷിക്കുക അമേരിക്ക? വെറുതെ പോയിട്ട് അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. കപ്പലുകൾ വന്നാലല്ലേ സംരക്ഷിക്കേണ്ടതുള്ളൂ. ഹൂത്തികളെ ഭയന്നുകൊണ്ട്, അവരുടെ ആ ഒരു പൊസിഷൻ ഭയന്നുകൊണ്ട് ആരും തന്നെ ഇപ്പൊ കപ്പലുകളും അയച്ചിട്ടില്ല. എന്തായാലും ഹൂത്തികളെ കൈകാര്യം ചെയ്യുക എന്നത് വലിയ പ്രശ്നമായി തന്നെ മാറിയിരിക്കുകയാണ്. ഈ സമ്മർദ്ദം ഓരോ ദിവസവും ഉയർന്നാൽ, ഇന്നും വന്ന വാർത്ത അന്താരാഷ്ട്ര എണ്ണവില കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന്. അമേരിക്കയുടെ ഫൈറ്റിംഗ് മെക്കാനിസങ്ങളൊക്കെ ചെങ്കടലിലേക്ക് പോകുന്നുണ്ട്, നാവിക സേനാ കപ്പലൊക്കെ പോകുന്നുണ്ട് എന്ന് വാർത്തകൾ വന്നെങ്കിലും പ്രഖ്യാപനം നടന്ന് 72 മണിക്കൂറായി അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ അടുത്ത ഒരു 24 മണിക്കൂറിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ നീക്കം ഉണ്ടായേക്കാം. എന്തായാലും പ്രഖ്യാപനം നടന്ന് 72 മണിക്കൂറായിട്ടും അമേരിക്കയുടെ ഹൂത്തി വിരുദ്ധ പ്ലാൻ ആക്ടിവേറ്റ് ആയിട്ടില്ല. അത് ഹൂത്തികളുടെ വിജയം തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം ഇത്രയും നാളായിട്ട് ഹൂത്തികൾ അവിടെ ഉണ്ടായിട്ടും ഇത്രയും കാലമായിട്ടും അമേരിക്കയുടെ നാവിക കപ്പലുകൾ അവിടെ ഉണ്ടായിട്ടും ഒന്നും ചെയ്യാൻ അമേരിക്ക മുതിർന്നിരുന്നില്ല. അതിന്റെ പിന്നിലൊരു കാരണമുണ്ട്. ആ കാരണം തന്നെ വീണ്ടും വർക്കൗട്ട് ആയിട്ടുണ്ട് എന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യം പരിശോധിക്കുമ്പോൾ വിലയിരുത്താൻ.